ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടർക്കും സുഖം തന്നെയല്ലേ? കമറാണ് കേട്ടോ. അപ്പൊ മക്കളെ, ആരും ലൈക്ക് അടിച്ചാനൊന്നും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ചാളിട്ടോ.
അല്ലാ, പെങ്കട്ടാത്തി താത്തയാണല്ലോ അത്. എന്നെ കണ്ടിട്ടാണ് തിരിഞ്ഞ് കളിച്ചു. താത്ത താത്ത അവിടെ നിക്കി.
ആയിച്ചമ്മോ.
താത്ത എത്തങ്ങൾ ഇന്നെ കണ്ടിട്ടാ ഈ പായുന്നത്?
അല്ല ആയിച്ചമ്മോ, ഞാൻ ആ ബീരാന്റെ കുട്ടിക്ക് ഒരു കല്യാണം ഉണ്ടാക്കാൻ വേണ്ടിട്ട് അർജന്റ് കുട്ടി മണ്ടാണ്.
അല്ലെങ്കിൽ ഇന്നെ കാണുമ്പോ എല്ലാവർക്കും പാച്ചിലാണ്.
ഇജ്ജിപ്പൊ എന്നെ എത്ര വിളിച്ചെത്തിക്കണത്?
എടി, എന്റെ മകക്കൊരു കല്യാണം എടി, എനിക്കറിയില്ല ഓളെ അവസ്ഥ.
പൊന്നാരാഴ്ചമ്മോ, അന്റെ കുട്ടിക്ക് ഞാൻ രണ്ട് കല്യാണം ഉണ്ടാക്കി. ഒന്നിന് ഉണ്ടാക്കി വെക്കുന്നതിനോളെ മാപ്പിള ജീവൻ പോയി. രണ്ടാമത് പിന്നെ ഞാൻ അന്നെ ആലോചിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അവിടെ എത്തിയപ്പോ നോക്കൊരു കുട്ടി ഉണ്ടായി, അതും ജീവൻ പോയി. പിന്നെ ഞാൻ എന്താ കോട്ടുക? ഹേയ്,
എത്ത താത്ത, അതിനെ പെറ്റിട്ടപ്പത്തിന് നിന്റെ പുതിയാപ്പിള അങ്ങോട്ട് കണ്ണടിച്ചു. പിന്നെ ഇരിക്കക്കൂര അതും നഷ്ടപ്പെട്ടു. ഞാനിനി എന്താ കാട്ട? രണ്ടട്ടം കെട്ടിച്ചു, അതും ഇല്ലാതായി.
ഇജ്ജ് പിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അനക്കറിയില്ല, ഞാൻ ഉണ്ടാക്കിയ കല്യാണം 3 മാസം ഇപ്പൊ ജയിലിൽ കടന്ന് ഞാൻ വന്നിട്ടുള്ളൂ. പിന്നെ ഇപ്പൊ ഒരു അറബി കല്യാണം ഉണ്ടാക്കി, എല്ലാം കൂടെ സുഖേന ആ പെണ്ണടുത്ത് ജീവൻ പോയി. അന്റെ മകളെ കൊണ്ടെന്ന പോലെ ഞാൻ തൊട്ടത് മുഴുവൻ കുറ്റേക്കണ്. ഇപ്പൊ
എന്നാലും താത്തങ്ങൾ എങ്ങനെയെങ്കിലും ഒരു കല്യാണം ഉണ്ടാക്കി. ഞാൻ മരിച്ചണീന്റെ മുമ്പ് അതിനെ ആരെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചണ്ടേ?
ആലോചിച്ച് നോക്കട്ടെ. ചറിയിലെ മളെ ആരെങ്കിലും ഉണ്ടാവോ? ഞാൻ അഡ്രസ്സിലൊന്നും ആരുമില്ല.
വിളിച്ചു നോക്ക്, ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറയിട്ട താത്ത.
ആരാ പറപ്പേ, എന്റെ മകളെ കെട്ടിച്ചു കൊടുക്കാൻ തന്നെ പേടിയാണ് ആഴ്ചമ്മോ. ഒരു ഭാഗ്യം കെട്ട പെണ്ണായി പോയില്ലേ.
പൊന്നാര താത്ത, ചെറിയ മകളും പുതിയാപ്പിളയും വരുമ്പോ അത് ബൈക്കുന്നുണ്ട് ഇറങ്ങുമ്പോഴും അത് പോകുമ്പോഴൊക്കെ ഓളെ കണ്ണീര് കാണാൻ വയ്യ, അതിന് സങ്കടാണ്.
അതൊക്കെ ഇപ്പൊ ശരി തന്നെയാണ്. ഓളിപ്പോ ഒരു പുതിയ പെണ്ണപ്പം കജന പ്രായം തന്നെയല്ലേ, ചെറിയ പെണ്ണെന്ന് തന്നെയല്ലേ. എത്ര വയസ്സായി ഇപ്പൊ ഇനി?
എടി 29 വയസ്സായി.
29 വയസ്സിൽ 2-3 കല്യാണം, വല്ലാത്തൊരു എടങ്ങേറ്.
ഓളൊപ്പല്ലോ കുട്ടികളും മക്കളൊക്കെ ആയി.
എന്താ ഇപ്പൊ കാട്ടണു? നല്ല ചെലുക്കാണെങ്കി പോക്ക് 3-4 കുട്ടാണ്ടാണ് പ്രായമായല്ലോ. നോക്കട്ടെ, ഉണ്ടെങ്കി പറയാം.
ആ ഇജ്ജ് നോക്ക്.
ഞാൻ ഏതായാലും പോട്ടെട്ടോ.
ആ ആയിക്കോട്ടെ,
ഇതിന്റെ പുളിച്ച് തൊരം കെട്ടരുത്, ഉണ്ടെങ്കി ഞാൻ അങ്ങോട്ട് വരും.
ആ ആയിക്കോട്ടെ.
ഇനിയിപ്പോ കുറച്ച് പ്രായമായാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലടി, ഇനി തന്താരായാലും കുഴപ്പമില്ല. ഞാൻ മരിച്ചണീന് മുമ്പ് അതിനെ ഇറക്കി വിടട്ടെ.
ശരിയാണ് ഇജ്ജ് പറഞ്ഞത്. ഞാനാണ് പോകാട്ടോ.
ആ ആ ഇല്ല ഇല്ല, ആ ആയിക്കോട്ടെ,
ഇതിനെ പൊളിച്ച് തോരം കെട്ടരുത്, ഉണ്ടെങ്കിൽ ഞാൻ വരും. എന്താന്നോ കല്യാണം ഉണ്ടാക്കുമ്പോ ഞാനും നല്ലോണം ശ്രദ്ധിച്ചാണ്. നാട്ടുകാരിന്നെ തച്ചൊല്ലാണപ്പോളേ അനക്കറിയില്ലേ 3 മാസം ജയിലിൽ കടന്നത്.
അതൊക്കെ ശരി തന്നെയാണ്.
ഇനി മളയെ കല്യാണം എന്ന് പറയുമ്പോ തന്നെ ഇച്ചന്നെ പേടിയാണ്. പിന്നെ എന്റെ കുട്ടികളെ കാര്യം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പണിക്ക് ഇറങ്ങണത്.
ആയിക്കോട്ടെ താത്ത, തന്നെ നിങ്ങൾ മറക്കല്ലേ.
ഇല്ല ഞാൻ പോവട്ടെ എന്നാല്.
ആ ആയിക്കോട്ടെ,
എന്നാ ആയിച്ചമ്മോ ഞാനോട് പോട്ടെട്ടോ.
ആ ആയിക്കോട്ടെ താത്ത, മറക്കല്ലിട്ടെന്നെ.
ആ മറക്കൂല, ഇജ്ജ് പൊളിച്ച് തോരം കെട്ടരുത്.
ആ ആയിക്കോട്ടെ.
എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ആ താത്ത വരുമൊന്നുമില്ല, ആര് വരാനാണ്? എടി നുസ്രത്തെ, നുസ്രത്തെ, ലക്ഷണം കെട്ടോള്, പാത്രം മുഴുവൻ പൊട്ടിച്ചേക്കാരം.
ചീത്ത പറയൂല.
നുസ്രത്തെ, എന്ത് തൊട്ടാലും ഓള് പൊട്ടി ഇങ്ങോട്ടാണ് ഓളത്.
ഉമ്മ ഗ്ലാസ് പൊട്ടിമ്മ.
ഇജ്ജ് തൊട്ടാൽ ഏതാടി പൊട്ടാത്തത്? എങ്ങനെ നുസ്രത്തെ ഇത് പൊട്ടിച്ചത്?
ഉമ്മ ഇതിന്റെ കതിനാൽ പാത്രം മോറിയപ്പം ചാടി.
ഇജ്ജ് തൊടുന്നത് മുഴുവൻ പൊട്ടി ഇങ്ങോട്ടാണല്ലോ. ഭാഗ്യം കെട്ടോള്. കൊണ്ടേട്ടതാ അങ്ങോട്ട്.
ഉമ്മ ഞാൻ മോറിക്കോളാം പാത്രേ.
എവിടെയാണ് ഇജ്ജ് അതാ കൊണ്ടേയിട്ടത്?
ആ കക്കൂസിന്റെ വേക്കിൽ വെച്ചിക്കണു. ഉമ്മ ഞാൻ മോറിക്കോളാം പാത്രേ.
ഇജ്ജ് പാത്രം ഒന്നും പോറണ്ട, അടിച്ചൊരു തുടക്ക്. പിന്നെ അടക്കെ ആ പെങ്കട്ടെടുത്താത്തന്നെ കണ്ടിനി ഞാന്. ഇന്നെ കണ്ടേച്ചിട്ട് താത്ത ഒറ്റ പാച്ചില്. എങ്ങനെ പായാതെക്കുക? എനിക്കൊരു കല്യാണം കൊണ്ടുവരാൻ പറഞ്ഞേക്കണ്.
ഇച്ച് കല്യാണം ഒന്നും വേണ്ട അമ്മ.
ആ എന്നുവെച്ച് പെര മൂത്ത് ഇവിടെ ഇങ്ങനെ കുത്തരുന്നോ? പൊന്നാര നുസ്രത്തെ, അന്നെ പള്ളിയിൽ ഊറിയപ്പത്തിന് എന്റെ വാപ്പിയും ജീവൻ പോയി. ഹേ, ഇജ്ജാണ് പെറ്റ് വീണപ്പത്തിനോ ഇരിക്കക്കൂരിയും പോയി. ഹേ, ഇതിപ്പോ ആരെ കണ്ടെത്തിരിക്ക കല്യാണം കഴിച്ചാതെ ആരെ പന്നെ കെട്ടിക്കൊണ്ടുപോകുക? എന്തെങ്കിലും പറയുമ്പത്തിനാണ് കണ്ണീര്. കണ്ണീര് വീണ് വീണ് ഏതായാലും ഈ പെര മുടിഞ്ഞ്. എന്റെ പഠിച്ച റബ്ബേ, എനിക്ക് ദേഷ്യം പെട്ടെന്ന് വരുമ്പോ എന്റെ കുട്ടീനോട് എന്തൊക്കെയാ ഞാൻ പറഞ്ഞു പോവുകയാണ്. ഇങ്ങനത്തെ ഒരു ഭാഗ്യം കെട്ടിയൊരു കുട്ടി ഏത് സമയത്താണ് ആ റബ്ബേ ഞാൻ അതിനെ പെറ്റത്? പഠിച്ച റബ്ബേ, എന്റെ കുട്ടി ഒരു പാവാണ്, ഞാൻ അതിനെങ്ങനെ പിരാവും ചെയ്യും.
ആ എന്തമ്മാ? ഞാൻ വരാ.
ഇജ്ജാ ഗുളിക എടുക്കണ്ടടി. എന്റെ പഠിച്ചോനെ, നീ ഇവിടുന്ന് നീച്ചുമ്പോ നീ വേറെ എന്തെങ്കിലും കട്ടക്കാലാണോ കിട്ടുക.
എന്താണമ്മ?
എവിടെ പോയി കടക്കണി കുരുപ്പേജ്?
എന്തമ്മ ഇങ്ങോട്ട് വിളിച്ചത്?
ഇജ്ജ് എവിടെ പോയി കടക്കണി ഇവളെ?
ഉമ്മ ചെടി നനയ്ക്കേനുമ്മ.
കണ്ടോലെ പെരയിൽ കൊറേ ചെടി ഉണ്ടാക്കിയായിട്ട് ഇഞ്ചെ ഗുളിക മരുന്ന് എടുക്കുമ്പോളെ ഇന്നെ കോലം കാട്ടിങ്ങാണ്ട്.
നേരെ ഇക്കണമ്മ ഇപ്പൊ കുടിച്ചാന്.
അത് വെച്ച് നോക്കണം. പോയി ഇങ്ങോട്ട് മരുന്ന് എടുത്തോണ്ട്.
ഇമ്മ കുടിച്ചാനായിട്ടില്ലേ?
പറ്റൂല, അത് പോയി എടുത്തോണ്ട്.
ഇമ്മ ഇപ്പൊ തന്നെ കുടിച്ചണ, 2 മണിക്ക് കുടിച്ചാ പോരെ?
പോയി എടുത്തോണ്ട് റെഡി. ഇവിടെ നീച്ചുമ്പോ ഇനി എന്ത് കട്ടക്കാലാണ് അവൾ ഉണ്ടാക്കുന്നത്? ഇങ്ങനെ ഒരു ലക്ഷണം കെട്ടോള്.
വാതിലൊക്കെ തുറന്നിട്ട് ആയിഷ പോവാ.
ആ താത്ത എങ്ങോട്ട് പോരെ താത്ത.
എവിടെ പജേ?
ഇവിടെ ഉണ്ട് താത്ത, അങ്ങോട്ട് കേറി വരി.
പടച്ചോനെ റബ്ബേ, എത്താ ആയിഷ മുപ്പത്?
എത്താ പറയണ താത്ത, ആദ്യം കഴിഞ്ഞു.
ഇതിപ്പോ എന്ത് എങ്ങനെ ആയത്?
കുളിമുറിയിലൊന്ന് വീണതാണേ.
എന്റെ റബ്ബേ, അന്റെ ഒരു കട്ടക്കാലം പടച്ചോനെ.
ഞാനിപ്പോ ഒരു കട്ടക്കാലം കുടിച്ചൊരു പെണ്ണാണ്, നിങ്ങക്ക് അറിയില്ല താത്ത. എയിലെ പോയാലും ഇച്ച് കട്ടക്കാലം തന്നെ. ഇനിയിപ്പൊ അടുത്തത് എന്താ വരാന്ന് അറിയില്ല.
അല്ല ആയിഷ മൂന്നിട്ട് പൊട്ടുണ്ടോ?
പൊട്ടുണ്ടേ, രണ്ടാഴ്ച ഈ കടുപ്പ്.
പടച്ചോനെ, ഏതായാലും എൻ്റെ ഒരു കട്ടക്കാലം എന്നാണ് ആ വണ്ടി അറ്റൊന്ന് തീരുക.
അതന്നെ.
പിന്നെ ഞാൻ ഇപ്പൊ വന്നത് കല്യാണുണ്ട് മോളെ.
എന്താ എന്ത്
കോൺട്രാക്ട് പേടിയാണ്. ഇനിയിപ്പൊ എന്റെ മകളാണ് കെട്ടിച്ചു കൊടുത്താ ഇനിയിപ്പൊ ആ ചെങ്ങായി ജീവൻ പോകുവാവോ?
താത്ത, നിങ്ങൾ എങ്ങനെങ്കിലും ആ കല്യാണം ഉണ്ടാക്കിക്കൊണ്ട് താത്ത.
ആ ആ താത്ത നിങ്ങളെപ്പോഴേ വന്ന്? താത്താനെ കുട്ടിയോട് വന്നാണി പറ്റയിക്കണല്ലോ അയച്ചമ്മോന്റെ പെണ്ണ്.
താത്ത അതൊന്നും ഇപ്പൊ പറയാതൊക്കെ ഭേദം. ഇങ്ങോട്ട് കാട്ടിക്ക.
താത്ത കുറച്ച് വെള്ളം എടുക്കട്ടെ എന്നാല്. താത്താനെ കുട്ടി എന്നാ കുറച്ച് വെള്ളം എടുത്താ. ആ വെലുത്തോണം വന്നിട്ടേ ഭയങ്കര കൊയക്ക്.
ചോദിച്ചിട്ടാണ് വെള്ളം എടുക്കാൻ. എടുക്ക് താത്താക്ക് വെള്ളം.
അല്ല അയച്ചമ്മ, എനിക്ക് എത്ര നേരം ഉണ്ട് ഈ ഗുളിക?
മൂന്നാല് നേരാണ് താത്ത. നല്ല വേദന, എല്ലിനല്ലേ പറ്റിക്കണത്.
എന്റെ ഒരു കട്ടക്കാലം തന്നെ. എന്നിട്ടിപ്പോ എവിടെ കാട്ടിയത്?
മഞ്ചേരിയെ ജില്ലാശുപത്രിയിൽ കാട്ടിയത്.
പിന്നെ ഞാൻ ഇപ്പൊ വന്നത് എന്നോട് ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു കല്യാണം ഉണ്ട്.
ആ താത്ത, നിങ്ങൾ എങ്ങനെങ്കിലും അതൊന്നും ഉണ്ടാക്കി താത്ത.
പൊന്നാരാച്ചമ്മോ, എന്റെ മകളാലോചിച്ചുമ്പോ മനസ്സിന് പേടിയാണ്. ഇനിയിപ്പൊ അവിടെ ചെന്ന് കാണി എന്തൊക്കെ കട്ടക്കാരാണാകെ ഉണ്ടാവുക അറിയില്ലല്ലോ. പൊന്നാരാച്ചമ്മോ, കെട്ടൊക്കെ നല്ല കെട്ടന്നെയാണ്. ആ ചെങ്ങായിക്ക് ഇപ്പൊ ഞാൻ ഇവിടുത്തെ കുട്ടിനെ പറഞ്ഞു കൊടുത്തൊക്കെ ചെയ്തു. ഓന് ചേരും ചോർക്കൊന്നുമല്ല മാണ്ടത്, ദീനീബോധമുള്ളൊരു കുട്ടിനെയാണ് മാണ്ടത്. അതിപ്പോ എന്റെ കുട്ടി ഉണ്ടല്ലോ, നിസ്കാരം ഓത്തും എന്റെ കുട്ടിക്ക് നല്ലോണം ഉണ്ട്.
ആ അതൊക്കെ ഉണ്ട്.
ഉള്ളത് നമ്മൾ പറയണല്ലോ, എന്തിനറ്റാണാവോ അതിനുള്ളത് ആവടി.
അതന്നെ
പിന്നെന്താന്ന് വെച്ചാ പേടി എന്താന്ന് ചോദിച്ചാല് എന്റെ മകളങ്ങോട്ട് കെട്ടിച്ച് കൊടുത്ത ആ ചെങ്ങായി ജീവൻ പോകോവേ.
താത്ത, ഞമ്മക്കൊരു പരീക്ഷണം കൂടി ഒന്ന് നടത്താം. ഇത് ഞാൻ എന്തെങ്കിലും ആയിച്ചാണെങ്കിൽ ഞാൻ വിഷം കൊടുത്ത് കൊന്നോണ്ടോളെ.
ഞാൻ രാജമോ അതൊന്നും പറയല്ലേ,
സങ്കടം കൊണ്ട് പറയാ താത്ത, അല്ലാതെ എനിക്ക് ആ കുട്ടീനോട് ഇഷ്ടല്ലായിട്ടല്ല.
ഇച്ച് മനസ്സിലാകുന്നുണ്ട്. എന്തപ്പ കാട്ടണത്? രണ്ട് പെൺകുട്ടികൾ പനക്കുണ്ടല്ലോ, ആ ഒരു കൂട്ടിനെ കൊണ്ട് എൻ്റെ ഒരു കട്ടക്കാരൻ കണ്ടോലില്ല. നമുക്ക് ഏതായാലും നോക്കുക. ഞാൻ ഏതായാലും രണ്ടും കെട്ടണ്ട് ഇറങ്ങിക്കണതിന്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ അന്നെ ആലോചിച്ചിട്ടാ അച്ചമ്മോ, ഏതായാലും ഓൾക്ക് വലിയ കല്യാണം വിസയൊന്നും വേണ്ട.
ആ ആ ആയിക്കോട്ടെ, കല്യാണം വേണ്ട.
ഓനാണ് വന്ന് നിക്കാതെ കൊണ്ടുപോവുകയാണ്. ആ ചെറുക്കൻ്റെ ഫോട്ടോ ഉണ്ടാകുന്ന കാണിച്ചു തരാം ഞാൻ.
ആ കാണിച്ചോണ്ടാ.
പൊന്നാരാഴ്ച മുപ്പ കിട്ടിയതാണ് ഈ മൊബൈല്. ഇതിമ്മ വല്ലാതെ ഇപ്പൊ നിച്ചറിയില്ല.
ഇതിപ്പോ എവിടുന്ന് കിട്ടിയാത്താ?
ഇത് ഇന്നാള് ഞാൻ റുക്യാന്റെ കുട്ടിക്കൊരു കല്യാണം ഉണ്ടാക്കിയില്ലേ, അറബി വന്ന് കെട്ടിക്കൊണ്ടുപോയി.
ആ ആ
ഓൾ അയച്ചെന്ന ഫോണാടി.
എന്താ ചെയ്യാ, ആ കുട്ടിയാണ് മരിച്ചും ചെയ്തു, ഓൽക്ക് സുഖമായി ചെയ്തു.
ഈ ഫോണ് കാണുമ്പോ നെഞ്ഞങ്ങോട്ട് പൊട്ടും. ഓൾക്ക് നല്ല സുഖം പറഞ്ഞിട്ട് കാര്യടി, മരിച്ചു പോയില്ലേ.
അതന്നെ.
ഓരോരോ വിധിയാണ് ഏതായാലും. എന്താ കൊണു ചെറുക്കന്റെ ഫോട്ടോ ഒന്ന് കണ്ടോക്കാം. അയച്ചമ്മോ നോക്ക എങ്ങനെയുണ്ട്?
പഠിച്ചോനെ, ഈ ചെറുക്കൻ എന്തോ ഒരു ചൊറുക്കാണ്. ഇന്റെ നുസ്രത്തിനെ പറ്റുമോ താത്ത ഈ ചെറുക്കന്?
ഓന് പറ്റൊക്കെ ചോദിച്ചോ, ഓന് ആയസ് നീളം കിട്ടിയാൽ മതി. ഞാൻ നുസ്രത്തിനെ കെട്ടുമ്പോ ശത്രുള്ളൂ.
എന്റെ താത്ത നിങ്ങളങ്ങനെ പറയല്ലേ, ഈ കല്യാണം എങ്ങനെയെങ്കിലും നടത്തി.
കാട്ടിക്കാ ചെറുക്കനൊക്കെ നല്ല ചൊറുക്കുള്ള ചെറുക്കൻ തന്നെയാണ്. ഓന്റെ പെണ്ണുങ്ങൾക്കേ പെട്ടെന്ന് അറ്റാക്ക് ഉണ്ടായതാണ് പോലോ. പിന്നെ രണ്ട് കുട്ടികളുണ്ട് കേട്ടോ.
തന്നെ അതൊന്നും കുഴപ്പമില്ല.
നല്ല സുഖാണ് മോളെ, പൈസക്കാരനാണ്, ഗൾഫിലെ എഞ്ചിനീയറാണ് പോലോ.
ആ ആയിക്കോട്ടെ താത്ത. തന്നെ
ഇനിയിപ്പം എൻ്റെ നുസ്രത്തിന്റെ കാര്യം ആലോചിച്ചുമ്പോഴാണ് ബേജാറ്.
ഇതാണ് ശരിയായിക്കോളൂ.
ആ താത്തനെ കുട്ടിയെ വെള്ളം കൊണ്ട് കൊടുന്ന. പിന്നെ താത്തപ്പ വന്നത് എത്രയാന്ന് എനിക്ക് മനസ്സിലായോ? നല്ലൊരു അടിപൊളി കല്യാണം ഉണ്ട്.
ഇച്ചിപ്പോ കല്യാണമൊന്നും മാണ്ട താത്ത.
എന്താ എനിക്ക് കല്യാണം വേണ്ടാന്നുള്ളത്? പിന്നെ പന്നെ ഇവിടെ വിത്തിനേക്കാളതാ അങ്ങോട്ട് നോക്കാൻ വെച്ച് മോള് പറയണത്.
ആ പെണ്ണ് അങ്ങനെ തന്നെ. ആരെ പോളൊക്കെ കെട്ടിക്കൊണ്ടുപോണത്? എത്താ താത്ത, ഓളെ വിചാരം എന്താ, ഓളെ രാജകുമാരൻ വന്ന് കെട്ടുന്നാണ്.
ഡല്ലജ് സുഹൃത്തെ, നല്ലൊരു കല്യാണാണ്. ഇനി താത്താന്റെ കുട്ടി പഠിച്ചവനോട് ഒന്ന് ദുആ ചെയ്യ്. ഇതെങ്കിലും എന്റെ കുട്ടിക്ക് മരിച്ചോളം ഒന്ന് ഓന്റെ കൂടെ ഒപ്പം ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. പിന്നെ ഞാനത് പോട്ടെട്ടോ.
ആ ആയിക്കോട്ടെ താത്ത.
ഏതായാലും ജയ് ഒന്ന് ദുആ ചെയ്യ്.
ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
കല്യാണം ഏതായാലും ഉറപ്പിച്ച നമുക്ക്. അനക്ക് ഉറപ്പാണെങ്കിൽ ഓൻ കെട്ടാൻ റെഡിയാന്നാ പറഞ്ഞിക്കണത്.
ആ എനിക്കൊരു കുഴപ്പമില്ല താത്ത.
ആ പണ്ടും പൈസയും കാര്യങ്ങളൊന്നും വേണ്ട.
ആ ആയിക്കോട്ടെ, നിക്കാഹ് എനിക്ക് ചൊല്ലി കൊടുത്താൽ മതി.
നിക്കാഹൻ ചെല്ലിക്കാൻ അന്നെ കൊണ്ടുപോകും.
ആ ആയിക്കോട്ടെ.
പിന്നെന്താന്നോ സുഖിക്കാരം ആണേ.
ആ ആ ആ
പഠിച്ചവനോട് പറ. എന്നാ ചുമ്മുവോ, ഞാൻ പോട്ടെ.
ആ ആയിക്കോട്ടെ താത്ത.
നുസ്രത്തെ, താത്ത പോവാട്ടോ. എന്നാ ചുമ്മുവോ, പഠിച്ചവനോട് പറയിച്ച്.
ആ ആ ആയിക്കോട്ടെ താത്ത.
നുസ്രത്തെ, താത്താന്റെ കുട്ടി പഠിച്ചവനോട് പറയട്ടോ, ടെൻഷൻ ആവണ്ട. അള്ളാഹുല്ലേ മേലെ. എന്നായിക്കോട്ടെട്ടോ.
ആ വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും. നുസ്രത്തെ, താത്താന്റെ കുട്ടി വാരം അടച്ചാളാ. അല്ലമ്മ, എന്തിനാ പിച്ചൊരു കല്യാണം?
അല്ല നുസ്രത്തെ, ഇജ്ജ് ആരെ കണ്ടു തെക്കുക?
അല്ലമ്മ, ഇനിയിപ്പോ ഒരു പരീക്ഷണമാണോ?
അന്റെ ഒപ്പം എല്ലാവർക്കും രണ്ടും മൂന്നൊക്കെ കുട്ടികളായി. എനിക്ക് മരിച്ചതിന് മുമ്പ് എനിക്കും അത് കാണാൻ നല്ല പൂതിയുണ്ടേ.
അല്ലമ്മ, നിങ്ങൾക്കറിയില്ലേ ഞാൻ ഒരു ഭാഗ്യം കെട്ട പെണ്ണാണ്.
ഒരു പരീക്ഷണം കൂടി ഒന്ന് നടത്തിയാക്കാം നമുക്ക്.
ഇനിയൊരു പരീക്ഷണമാണമ്മ.
പൊന്നാര നുസ്രത്തെ, ഞമ്മക്ക് ആരാ ഇല്ലത്? എനിക്കൊരാങ്ങളാരും കൂടി ഇല്ല, പോരാത്തത് ഇരിക്കക്കൂലി ഇല്ല. എങ്ങട്ടാ നമ്മൾ ഇറങ്ങിപ്പോവുക? എന്റെ കാലം കഴിയുന്നതിന് മുമ്പ് എന്നെ ആരെങ്കിലും പിടിച്ചേൽപ്പിച്ചാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവുക?
പറഞ്ഞിട്ട് കാര്യമില്ലമ്മ, നിങ്ങൾക്കറിയില്ലേ ഞാനൊരു ഭാഗ്യം കെട്ട പെണ്ണാണെന്നുള്ളത്. ആ കുടുംബം കൂടി ഇനി ഞാൻ നാസാക്കണമ്മ.
അങ്ങനെ പറ്റുകയാണെങ്കിലേ ഞമ്മക്ക് രണ്ടാൾക്കും കൂടിയേ അപേക്ഷ കുറിച്ച് സാകാം.
ഇമ്മ.
ഹലോ,
ആ ഇമ്മ, എവിടെ നിങ്ങള്?
ഇവിടെ കണ്ടടി.
എത്തൊക്കെ വർത്താനോ?
എത്ത വർത്താനം? നുസ്രത്ത് ഗൾഫിൽ നിന്ന് വന്നത് അറിഞ്ഞില്ലേ?
ഞാൻ അറിഞ്ഞു വിളിച്ചിന് താത്ത.
ആ ഓളിപ്പോ ഇന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടോലോ,
ഏ എപ്പഴാ വരണ്ടമ്മ?
കുറച്ച് കഴിഞ്ഞാ വരും. നോക്ക് ഇജ്ജ് രണ്ട് ഇരട്ട കുട്ടികളാണ് കേട്ടോ.
പറഞ്ഞു, സ്കാനിങ് എടുത്തപ്പോ രണ്ടേറ്റ കുട്ടികളെന്നൊക്കെ പറഞ്ഞു.
ഓളെ ഭാഗ്യാണ്. എന്റെ കുട്ടീനെ ഞാൻ കൊറേ ഇടങ്ങാറാക്കിക്കണ് എന്നാലും.
ശരിയാണമ്മ, ഞാനൊക്കെ വരുമ്പോ എന്റെ കണ്ണൊക്കെ നോക്കി അങ്ങനെ മുൻഭാഗത്ത് ഇരിക്കണാണ്.
ആ അപ്പൊ ഓളത്ര സുഖം ആർക്കും ഇല്ല. പിന്നെ നമ്മളെ പെരയും കഴിച്ചില്ല. ഏതായാലും നമുക്കൊരു വീടും വാങ്ങിപ്പോ.
അൽഹംദുലില്ലാ.
കുഞ്ഞിമ്മ ഞാൻ വെക്കാട്ടോ, ഓലെ വണ്ടി വരുന്നുണ്ട്.
ആ ആയിക്കോട്ടെ വന്നാല്.
ആ
മലരൊളിയേ മന്ദാര മലരേ മഞ്ചാടി മണിയേ ചാഞ്ചാടുമഴകേ
ഇങ്ങോട്ട് ഇറങ്ങും വേണ്ട കുട്ടി.
പുതുമലരേ പുന്നാര മലരേ എന്നോമൽ കണിയേ എൻ കുഞ്ഞുമലരേ ലാലി ലാലി ലേ ലാലി ലാലി ലേലോ.
ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ. ഒരു കുഞ്ഞുറുമ്പു മഴ നനയവേ വെൺപിറാവ് കുട നീർത്തിയോ ചിറക് മൂറ്റാ പൈങ്കിളി ചെറുകിളി കൂടാഞ്ഞു ഞാൻ കടൽ കാറ്റേകാൻ കുളിരേവാ. മലരൊളിയേ മന്ദാര മലരേ മഞ്ചാടി മണിയേ ചഞ്ചടുമഴകേ പുതുമലരേ പുന്നാര മലരേ എന്നോമൽ കണിയേ എൻ കുഞ്ഞുമലരേ. ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ. ലാലി ലാലി ലേ ലാലി.